ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കടുക് മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? ഇനിവിടെ ഞാൻ മാങ്ങ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ മാങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടി നന്നായി മിക്സാക്കി എടുക്കാം. നിങ്ങൾ കൈകൊണ്ട് മിക്സ് ആക്കാതിരിക്കുക, സ്പൂണ് വെച്ച് ചെയ്താൽ മതി. എൻ്റെ അച്ചാർ പെട്ടെന്ന് തീരുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കാരണമാണ് ഞാൻ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് കുഴച്ചെടുക്കുന്നത്. ഞാൻ വിഷുവിന് വേണ്ടിയിട്ട് സദ്യക്ക് വേണ്ടിയിട്ട് ആണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തീരും. ഇനി നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് കടുകാണ്. കടുക് നല്ലോണം പൊരിച്ചെടുക്കണം. ഒരു ചീനിച്ചട്ടിയിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ലോണം പൊരിഞ്ഞ് വരട്ടെ. ഓരോന്ന് ഇളക്കി കൊടുക്കാം. കടുക് പൊരിഞ്ഞ് വരുമ്പോൾ തണിഞ്ഞിട്ട് പൊട്ടിച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഞാനിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് വഴറ്റിയെടുക്കാം. കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു വൈറ്റ് കളറാവും അതിൻ്റെ മേലത്തെ ഭാഗം. ആ സമയത്ത് മസാല ചേർത്ത് കൊടുക്കുക. മസാല ചേർക്കുന്നത് വിട്ടുപോയിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ഇടുന്നുണ്ട്. ഇനി ഈ മിക്സിലേക്ക് രണ്ട് സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാങ്ങ അതിലേക്ക് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് നന്നായി മിക്സ് ആക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. കടുകാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കടുക് മാങ്ങ അച്ചാറാണ്. ആ പൊടിച്ച കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ആക്കിയെടുക്കാം. കടുക് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തട്ടെ. പിന്നെ നന്നായി മിക്സാക്കിയ ശേഷം കുറച്ച് ഉലുവാപ്പൊടി എടുക്കാം. അതും കൂടെ നന്നാക്കി മിക്സാക്കാം. കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ ഇത്രയേ ഉള്ളൂ, കടുക് മാങ്ങ അച്ചാർ.